Assalamu Alaikum Varahmathullahi Vabarakaathuhu. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മൾ രണ്ട് ദിവസം മുമ്പ് സോഷ്യൽ മീഡിയയിലായിട്ടുമൊക്കെ ഒരു ചെറിയ ഒരു വീഡിയോ കാണാനിടയായി. എന്താണ്? ഒരു പോലീസുകാരൻ ഒരു ഉസ്താദിനെ കൈ കാണിക്കുന്നു. ആ ഉസ്താദിന് ഹെൽമറ്റ് ഇല്ല. ഉസ്താദ് നിയമവിരുദ്ധമായിട്ടാണ് വണ്ടി ഓടിക്കുന്നത്. മാത്രമല്ല, നാം എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്, വണ്ടി ഓടിക്കുമ്പോൾ അത് അതിൻ്റേതായിട്ടുള്ള സുരക്ഷയിൽ വണ്ടി ഓടിക്കണം എന്നൊക്കെ. പക്ഷേ ഇവിടെ ശ്രദ്ധേയമായിട്ടുള്ളത് ഉസ്താദ് ഉസ്താദിനോട് പോലീസുകാരൻ പറയുന്ന വാക്കുകളും ഉസ്താദിൻ്റെ മറുപടിയും വളരെ നല്ല രീതിയിലുള്ള നമ്മെ എല്ലാവരെയും ചിരി പുഞ്ചിരിപ്പിക്കുന്ന നല്ല ഒരു സംസാരമാണ് അവിടെ നടന്നിട്ടുള്ളത്. നല്ല രീതിയിലുള്ള ഒരു സംസാരം, ഉസ്താദും ഉമ്മർ ഉമ്മർ സാറും തമ്മിലുള്ള ഒരു സംഭാഷണമാണ് ഇവിടെ സോഷ്യൽ മീഡിയയിൽ രണ്ട് ദിവസം മുമ്പ് വൈറലായത്. അത് പലരിലും ഇളം ചിരി പടർത്തിയെങ്കിലും അതിലും ചില കാര്യങ്ങളുണ്ട് എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കണം, അല്ലേ? വളരെ രസകരമായ രീതിയിലാണ് അവിടെ സാർ ആ കാര്യം അവതരിപ്പിച്ചിട്ടുള്ളത്. ഉസ്താദ് അത് നല്ല രീതിയിൽ ആക്സെപ്റ്റ് ചെയ്യുകയും കാര്യം മനസ്സിലാക്കുകയും ഉസ്താദിൻ്റെ നിഷ്കളങ്കമായിട്ടുള്ള മറുപടിയും ഉസ്താദിൻ്റെ നിഷ്കളങ്കമായിട്ടുള്ള സംസാരവും ഇവിടെ രണ്ടുപേരും നല്ല രീതിയിലുള്ള ഒരു കോൺവെർസേഷൻ അവിടെ നമുക്ക് കാണാനിടയായി. തൊപ്പി സുന്നത്താണ്, പക്ഷേ ഹെൽമറ്റ് ഫർളാണ് എന്ന ഉമർ സാറിൻ്റെ ഈ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയായിരുന്നു രണ്ട് ദിവസം മുമ്പ്. നിയമവും വിശ്വാസവും തമ്മിലുള്ള ബന്ധത്തെ എത്ര ലളിതമായിട്ടാണ് ഈ പോലീസുകാരൻ അവിടെ അവതരിപ്പിച്ചത് എന്ന് മനസ്സിലാക്കണം. നല്ല രീതിയിൽ നിയമത്തെയും വിശ്വാസത്തെയും തമ്മിലുള്ള ബന്ധത്തെ അത് എത്രത്തോളം ബന്ധപ്പെട്ടതാണ് എന്ന് വളരെ ലളിതമായിട്ടാണ് അവിടെ ആ പോലീസ് ഉദ്യോഗസ്ഥൻ അവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. റോഡിലൂടെ ഹെൽമെറ്റ് ധരിക്കാതെ യാത്ര ചെയ്ത ഒരാളെ ഈ ഉസ്താദിനെ തടഞ്ഞു നിർത്തി ഉമ്മർ ഉമ്മർ സാർ എന്ത് ചെയ്തേ? ഉമ്മർ സാർ ഉമ്മർ എന്ന ഈ പോലീസ് ഉദ്യോഗസ്ഥൻ നൽകുന്ന ഒരു ഉപദേശം, ആ ഉപദേശം ഉപദേശമാണ് വളരെ നല്ല രീതിയിലുള്ള ഒരു ഉപദേശവും അത് നല്ല രീതിയിൽ അക്സെപ്റ്റ് ചെയ്യുന്ന ഉസ്താദിനെയുമാണ് നമ്മൾ കാണാനിടയായിട്ടുള്ളത്. തൊപ്പി നമുക്ക് സുന്നത്താണ്, പക്ഷേ ഹെൽമെറ്റ് ഫർളാണ് എന്ന ഈ സാറിൻ്റെ വാക്കുകൾ വലിയൊരു സത്യം തന്നെയുണ്ട്. മതപരമായ വിശ്വാസങ്ങൾക്കും ആചാരങ്ങൾക്കും നാം നൽകുന്ന പ്രാധാന്യം നമ്മുടെ ജീവന്റെ സുരക്ഷയ്ക്കും നിയമം പാലിക്കുന്നതിനും നൽകണമെന്ന് അദ്ദേഹം അവിടെ ഓർമ്മിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്താണ്? തൊപ്പി നമുക്ക് സുന്നത്താണ്, പക്ഷേ ഹെൽമെറ്റ് ഫർളാണ് എന്ന ഈ വാക്കിലൂടെ എന്താണ് മനസ്സിലാക്കേണ്ടത്? മതപരമായ വിശ്വാസങ്ങൾക്കും ആചാരങ്ങൾക്കും നാം നൽകുന്ന പ്രാധാന്യം നമ്മുടെ ജീവന്റെ സുരക്ഷയ്ക്കും നിയമം പാലിക്കുന്നതിനും നൽകണമെന്ന് അദ്ദേഹം അവിടെ ഓർമ്മിപ്പിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഹെൽമെറ്റ് വെക്കാതെ യാത്ര ചെയ്യുന്നത് നിയമലംഘനം മാത്രമല്ല, മറിച്ച് ഒരു അപകടമുണ്ടായാൽ നിങ്ങളുടെ ജീവൻ തന്നെ അപ അപകടത്തിലാകുന്ന ഒരു കാര്യമാണ്. പിഴ അടക്കുന്നതിനേക്കാൾ ഉപരിയായി നിങ്ങളുടെ കുടുംബത്തിന് നിങ്ങൾ എത്രത്തോളം പ്രിയപ്പെട്ടതാണെന്ന് ഓരോ യാത്രക്കാരും തിരിച്ചറിയണം എന്നാണ് അവിടെ ഉസ്താദ് ബോധ്യപ്പെടുത്തിയിട്ടുള്ളത്. തെറ്റുകൾ കാണുമ്പോൾ ദേഷ്യപ്പെടാതെ സ്നേഹത്തോടെയും എന്നാൽ ഗൗരവത്തോടെയും കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയ ഈ സാറിൻ്റെ രീതി ശരിക്കും ഒരു മാതൃകാപരം തന്നെയാണ്. നിയമങ്ങൾ നിയമങ്ങൾ പാലിക്കുന്നത് പോലീസിനെ പേടിച്ചാവരുത്, മറിച്ച് അത് നമ്മുടെ ജീവൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയാവണം എന്ന ബോധ്യമുണ്ടാവണം എന്ന് ഈ സാർ അവിടെ ബോധ്യപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. വളരെ നല്ല രീതിയിലുള്ള ആ ഒരു അവതരണം എല്ലാവർക്കും മാതൃകാപരമായിട്ടുള്ള ഒരു അവതരണമാണ് അവിടെ നടന്നിട്ടുള്ളത്.
അപ്പോൾ ഈ കാര്യമൊക്കെ പ്രത്യേകിച്ച് ഈ ഒരു പുതുതലമുറയൊക്കെ ഈ കാര്യം നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്ത് നല്ല രീതിയിൽ വാഹനം ഓടിക്കുക, നല്ല രീതിയിൽ നല്ല അച്ചട അച്ചടക്കം നമ്മുടെ ജീവിതത്തിൽ പ്രാധാന്യമാണ് എന്ന കാര്യം മനസ്സിലാക്കുക. ഈ വീഡിയോ ഇവിടെ ചെയ്യാൻ കാരണം ആ ഉസ്താദിൻ്റെ നിഷ്കളങ്കമായിട്ടുള്ള മറുപടിയും ഉമ്മർ സാറിൻ്റെ മാതൃകാപരമായിട്ടുള്ള അവതരണവും കണ്ടിട്ട് നമ്മളെല്ലാവരും നല്ല രീതിയിൽ അത് ഒരു സന്തോഷത്തോടു കൂടി കാണാനിടയായി. അതാണ് ഇവിടെ അവതരിപ്പിക്കാൻ കാരണം. അപ്പോൾ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ആരെങ്കിലൊക്കെ നിയമലംഘനമായിട്ട് നിയമത്തിനെതിരായ രീതിയിൽ സ്വന്തം നിയമം എന്നല്ല, നമ്മുടെ ശരീര നമ്മുടെ സ്വയം ജീവൻ സംരക്ഷിക്കുന്ന രീതിയിലല്ലാത്ത രീതിയിലൊക്കെ തെറ്റായ രീതിയിലൂടെയൊക്കെ വാഹനം ഓടിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ ജീവൻ ആവശ്യമാണ്, നമുക്കും നമ്മുടെ വീട്ടുകാർക്ക് നമ്മുടെ ഉറ്റവർക്ക് നമ്മളെ ആവശ്യമാണ് എന്നൊരു ബോധ്യത്തോടു കൂടിയിട്ട് വാഹനമൊക്കെ ഓടിക്കാൻ ശ്രദ്ധിക്കുക എന്ന് മാത്രമാണ് അവസാനമായിട്ട് പറയാനുള്ളത്. Assalamu Alaikkum Varahmathullahi Vabarakaathuhu.